എന്ത് വാട്ടർ ബലൂണ് വാങ്ങിയാൽ മതിയെന്നോ? അതിന് ആരെടുത്ത പൈസ ഉള്ളത്? ഏ, ബാഗിലോ? ആ, അത് കാണിച്ചു കൊടുത്തേ. എന്താണ് ഇതെന്താണ് സാധനം?
മഴവില്ല്.
ഇത് മഴവില്ലോ? എനിക്കറിയാം ഇജ്ജ് അവിടെ ഉണ്ട്. Hello guys, welcome or welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഫിലുമോളെയും കൂട്ടി അംഗനവാടിയിലോട്ടും നഴ്സറിയിലോട്ടും പോകാനുള്ള ഡ്യൂട്ടിയിലാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഫിലുമോൾ ഇതാ മേലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാ അവിടെ കണ്ടോ. അപ്പോൾ സാധാരണ ഉപ്പച്ചി ഉണ്ടാവാറുണ്ട് കൊണ്ടുപോയി ആക്കാൻ. ഇന്ന് ഉപ്പച്ചി ഇല്ല. ഇന്ന് ഉപ്പച്ചി ഉമ്മനെയും കൊണ്ട് ഇന്ന് ഉമ്രേന്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി രാവിലെ 7 മണിയായപ്പോൾ പോയതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ 10 മണി ആവാറായിട്ടുണ്ട്. ബാ ഇല്ലോ, ഏ ബാ. ഏത് അത് എടുക്കാൻ പറ്റില്ല, വാ. അതവിടെ റോഡിലും ഉണ്ടാവും, പോകുമ്പോൾ റോഡിലും ഉണ്ടാവും. ഇല്ല. എന്താണത്? അത് വേണ്ട, അംഗനവാടി വിട്ട് വന്നിട്ടേ അതുകൊണ്ട് കളിച്ചോണ്ടി വാ. എന്നിട്ട് അതെങ്ങട്ടാ കൊണ്ടുപോണത്? അതിനെന്തിനാ വൈകുന്നേരം വന്നിട്ട് എടുക്കണ? വൈകുന്നേരം വന്നിട്ട് എടുത്താ പോരെ, ഇപ്പൊ എന്തിനാ റോട്ടുമ്മൽ കൊണ്ടുപോയി വെക്കുന്നേ? ഇനി മതി, ഇനി മതി, ഇനി ചളിയാവും ഡ്രസ്സിലൊക്കെ. അതിന്റെ പുതിയ ഡ്രസ്സാ, ഒക്കെ ചളിയാവും. വാ. അപ്പൊ വൈകുന്നേരം കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴേ റോഡിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തോ ഇപ്പം കണ്ടപ്പോൾ തോന്നിയതാണ്. സാധാരണ അങ്ങനത്തെ സാധനം ഒന്നും എടുത്ത് കളിക്കാത്ത ആളാണ്. അപ്പം അങ്ങനെയൊക്കെ ഇല്ല, ഞാനും ഫിലുമോളും കൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഓളെ അംഗനവാടിയിലാക്കിയിട്ട് വേണം എനിക്ക് നഴ്സറിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാധാരണ ഞാൻ ഷോർട്സാണ് എടുക്കലുള്ളത്. കാരണം എന്താ വെച്ചാൽ എന്നും രാവിലെ 10 മണിയാകുമ്പോൾ പോവുക, പിന്നെ അതേപോലെ തിരിച്ച് വരിക, അതന്നെയല്ല ഡെയിലി റുട്ടീന്. അപ്പോൾ ഷോർട്സ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക എന്തെങ്കിലും പുതിയതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ ആയിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മക്കളുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എൻ്റെ പ്രോഗ്രാം 26-നാണ്, ഫിലുമോൾത് 21-നാണ്. അപ്പോൾ നമ്മുടെ രണ്ട് പേരുടെയും പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യം ഫിലുമോളുടെ നഴ്സറിയിലെ അല്ല അംഗനവാടിയിലെ പരിപാടിയാണ്. 25 അംഗനവാടി ഒരുമിച്ചിട്ട് മുണ്ടക്കുളം സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ 21-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അന്ന് ഞാൻ എന്തായാലും വ്ളോഗോ കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫിലു ഒപ്പനക്കും ദഫിനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പനയും ദഫൊക്കെ കളിക്കുന്നുണ്ട്. ഇനി സ്റ്റേജിൽ വന്ന് എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്തായാലും വെയിറ്റിങ്ങിലാണ്. പിന്നെ എൻ്റെ നഴ്സറിയിലെ പരിപാടി 26-നാണ്. 26-ന് ബുധനാഴ്ച ശിവരാത്രീൻ്റെ അന്നാണ്. ഉച്ചക്ക് 2 മണി ടു രാത്രി വരെയാണ്. അപ്പോൾ ഞാനിവിടെ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാളിതാ എന്താ പറിച്ചോണ്ടിന്നേ? ആ, നമ്മുടെ മറ്റേ പർപ്പിൾ പൂവുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പൂവ്. അതിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് പറിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ചുള്ളിക്കുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എവിടെയായിരുന്നു? ആ, 26-ന് ശിവരാത്രീൻ്റെ അന്നാണ് എൻ്റെ നഴ്സറിയിലെ പരിപാടി. അപ്പം അന്ന് ലോങ് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയൂല. പക്ഷെ എന്നാലും എൻ്റെ മക്കളുടെ പ്രോഗ്രാംസിൻ്റെ വീഡിയോസൊക്കെ എടുക്കാം, ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്തായാലും സപ്പോർട്ട് ചെയ്യാം. ബാ ഫിലോ, ഞാൻ ഇവളെയും കൊണ്ട് പോവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പോകേണ്ടി വരും, ഇല്ലെങ്കിൽ ഇതേപോലെ സംസാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചൂലാണ് പോലും ഇത്. എൻ്റെ ഒപ്പനൊക്കെ പറയ്, എനിക്ക് എന്തിനൊക്കെയുണ്ട് പരിപാടിക്ക്?
പെരക്ക്.
ആ, ഒപ്പനക്ക്, ആ ദഫിന്. അപ്പം എൻ്റെ പരിപാടിയൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം പറ പറ. ആ, അല്ലെങ്കിൽ ഓല് ചെയ്യൂല കേട്ടോ. പറ.
ചെയ്യാം.
ആ, എന്താ ചെയ്യേണ്ടി? ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക് ചെയ്യണം, മറക്കണ്ട.
ആ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതാണ് കേട്ടോ അവള് പറയലുണ്ട്. ഞാൻ ഇങ്ങനെ ഇൻട്രോ ഒക്കെ എടുക്കുമ്പോൾ അത് റൂമിലിരുന്നിട്ട് കണ്ണാടി നോക്കിയിട്ട് ഒറ്റയ്ക്ക് ചെയ്യും. ഇപ്പോൾ പറയാൻ പറഞ്ഞപ്പോൾ മടിയാണ്. ഇതാട്ടോ അവസ്ഥ. പണ്ടൊക്കെ ഞാൻ പോവാണെന്നുണ്ടെങ്കിൽ കൈ പിടിച്ച് എൻ്റെ കൂടെ തന്നെ നടന്നിന്ന്. ഇപ്പം എന്താണെന്നറിയോ, ഇപ്പം ഡെയിലി ഇതന്നെ ആയതുകൊണ്ട് ഓൾക്ക് അറിയാം എങ്ങനെ പോലെ, ഏതാ വഴി, ഏതാ സൈഡ് നിൽക്കേണ്ടതെന്നൊക്കെ. വാ, ഇത് കൈ പിടിക്കാൻ പറ്റില്ല. കൈ പിടിച്ച് കഴിഞ്ഞാൽ എന്താ പറയാന്നറിയോ, എൻ്റെ കൈ പിടിച്ച് മുറിക്കല്ലേ, വേദന ആക്കല്ലേ എന്നൊക്കെ പറയും. ഇങ്ങോട്ട് വാ, ആ താത്ത ചീത്ത അറിയട്ടോ, ഇങ്ങോട്ട് പോര്. അവിടുത്തെ അപ്പച്ചിയുണ്ട്, വേം പോര് വേം പോര്. അത് അത്തിപ്പഴത്തിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ അതിൽ അത്തിക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓളത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്നും എന്നോട് പറയും, ആ കായയുടെ പേരെന്താ, ആ കായയുടെ പേരെന്താ ചോദിക്കും. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ പറിക്കാൻ പോവാണ്. അവിടെ വീടിൻ്റെ മുന്നിൽ ആരും ഇല്ലല്ലോ, അപ്പോൾ പറിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ്.
വാട്ടർ ബലൂൺ വാങ്ങുന്നുണ്ട്.
എന്ത്?
Water balloon.
Water balloon വാങ്ങിയാൽ മതിയെന്നോ?
വാങ്ങിയോണ്ടേ.
അതിന് ആരെടുത്ത പൈസ ഉള്ളു?
നാട്ടിണ്ട്.
ഏ, ബാഗിലോ?
ബാഗിലുണ്ട്.
സാധാരണ വൈകുന്നേരം പോകുമ്പോൾ ഇന്ന് മിഠായി വാങ്ങാൻ പൈസ ഉണ്ടോന്നാ ചോദിക്കല്. ഇന്നതല്ല. ആ, അത് കാണിച്ചു കൊടുത്തേ. എന്താണ് ഇതെന്താണ് സാധനം?
മഴവില്ല്.
ഇത് മഴവില്ലോ?
സൂര്യൻ.
ആ, സൂര്യന്. മഴവില്ല് മാറിപ്പോയതാ. ആ, ഇന്ന് അവള് പറഞ്ഞിട്ടുള്ളത് വാട്ടർ ബലൂൺ വാങ്ങണം എന്നാട്ടോ. വാട്ടർ ബലൂൺ വാങ്ങിച്ചു കൊടുത്താൽ എന്താ അറിയോ, ഫുള്ള് വെള്ളത്തിൽ കളിയെടുക്കും. അപ്പോൾ വൈകുന്നേരം വാട്ടർ ബലൂൺ വേണമെന്നാ പറഞ്ഞത്. ഇനി ഇപ്പറഞ്ഞെങ്കിലും വൈകുന്നേരം ആ ടൈം ആവുമ്പോൾ കടേൻ്റെ അവിടെ പോയിട്ട് ഓർമ്മയുണ്ടാവും, മറന്നൊന്നും പോവില്ല. ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അവളിതാ ഓടി പോവാണ് കേട്ടോ. നിൽക്കുന്നില്ല, ഏതാ പ്രശ്നം, പറഞ്ഞാൽ കേൾക്കൂല. ഇവിടെ ഈ വീടിൻ്റെ ഇവിടെ ഒളിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പൊ ഒരു സൗണ്ട് ഉണ്ടാക്കും. എനിക്കറിയാം ഇജ്ജ് അവിടെ ഉണ്ട്. ഇന്നലെ ടീച്ചർ ഉണ്ടേനോ? ടീച്ചറില്ലേന്നോ? ചേച്ചിയുള്ളേന്നോ? പിന്നെ ഇന്നോ? എങ്ങട്ടാ അങ്ങോട്ട് പോണേ? ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഉസ്താദ് ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു മൂല കണ്ടാൽ നേരെ അങ്ങോട്ട് കയറിക്കോളും. അങ്ങനെ മെയിൻ റോഡ് കഴിഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾ ഇതുപോലെ ഇടവഴി കൂടെ അങ്ങനെ പോകും. പിന്നെ അംഗനവാടി എത്തി അല്ലേ?
ഇത് കൂടെ പോവാ.
അവിടെ ആ താത്ത ഉണ്ട് കേട്ടോ.
പോയി ഒന്നത്തിയ.
ആ, സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി പോകണം. എത്ര പണിയുണ്ട് അതിലും നല്ല നേരമുള്ള ഈ വഴി കൂടെ പോയാൽ പോരെ?
വേണ്ട.
ഏ,
ഇതൊക്കെ കൊറേ തപ്പാ.
അതിലൂടെ ഒന്നും പോണ്ട, നേരെ പോയാൽ പോരെ. വാ.
താഴെ കൂടെ.
ഏ,
ഈ വാഴന്റെ കൂടെ.
ആ, ഇതിലൂടെ പോവാം. എന്നും പോണം വഴി കൂടെ പോവാം.
ഒരു ഒച്ചയൊക്കെ.
എന്തിൻ്റെ ഒച്ച? ഏ, എന്തിൻ്റെ ഒച്ച?
ഡോഗിന്റെ.
ഡോഗിൻ്റെ? ഞാൻ കേട്ടില്ലല്ലോ ഡോഗിൻ്റെ ഒച്ചയൊന്നും.
കുട്ടി പാർക്കിൽ പോയ കുട്ടി ഊ പറയാ. ഒരു പാർക്കിൽ.
ഒറ്റക്ക് എന്തൊക്കെ പറഞ്ഞ് പോവാട്ടോ ഈ ഫിലു. എന്തേ? ആ, എന്തോ ആണ്, നടക്ക്.
എന്ത് എന്ത് ആരാണ്? ഏ, മനുവിന്റെ കുട്ടിയോ? ഓളെ ഫ്രണ്ടിന്റെ അനിയത്തിയാണ് കേട്ടോ. മനുവിന്റെ കുട്ടിയാ പറയുന്നത്. വാ, കാട്ടാൻ വരിക. ഇവള് കുഞ്ഞു കുട്ടിയല്ലേ?
മനുവിന്റെ ചെരുപ്പിട്ടാ പോയിരുന്നു.
മനുവിന്റെ ചെരുപ്പിട്ടാ പോന്നെ. വാ, മനു അവിടെ ഉണ്ട്, നടക്ക്. ആ ആ അമ്മച്ചിന്റെ നഴ്സറിത്തെ കുട്ടിയാ.
ആച്ചാ.
ഏ?
ആച്ചാ.
ടീച്ചറ് എവിടെ? വണ്ടി കാണുന്നുണ്ട്, ടീച്ചറുണ്ട് കേട്ടോ. ബാ.
ആ കുട്ടി ഇവിടെ തെറ്റി.
അന്നെ നോക്കിക്കുക. കേറ്. ഐസന്റെ കൊര മാറിയോ? കേറ് കേറ്. ഓല് നൈസറിക്കാ.
മതി, മതി, വേണ്ട.
ഇജ്ജ് പോവോ? ഉമ്മച്ചി ആക്കിത്തരാം. ഇജ്ജ് ഒറ്റക്ക് പോവാ? എന്നാ പോയിക്കോ. എന്നാ ഇജ്ജ് പോയിക്കോ, ഈ പോയിക്കോ. ഓക്കെ, ഇനി ടീച്ചർക്ക് പൈസ കൊടുക്കണം കേട്ടോ. അപ്പൊ ഫിലിമോള് പോവാണ് കേട്ടോ. ഇവിടെ ആക്കി തന്നാ മതി പറഞ്ഞിട്ട്.
ഉപ്പെന്നെ നോക്കൂട്ടോ, നിങ്ങൾ പോരണ്ട ഞാൻ പോയിക്കോണ്ട് കയറി. ഇല്ലയോ പോയിക്കോ, അമ്മച്ചി പോരണില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ അംഗനവാടി പോക്ക് കഴിഞ്ഞിട്ടോ. ഇനി വൈകുന്നേരത്തെ പോക്ക് വണ്ടിയിലാണോ ഞാൻ നടന്നിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഇക്കൻ്റെ കൂടെ ആണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, നടന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.